നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് മന്നാത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 1 ഏക്കർ സ്ഥലവും 2000 sqft വീടുമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. തോപ്രാംകുടി മന്നാത്തറ രാജമുടി റോഡാണ് ഈ കാണുന്നത്. റോഡിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയുണ്ട്, അതുപോലെ തന്നെ കുരുമുളകുണ്ട്, കൊക്കോയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ജാതി കൃഷിക്കൊക്കെ ആണെങ്കിലും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷി ജാതി, ഒരു 30-ഓളം ജാതി കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ജാതിയും ഏലവും കുരുമുളകും കൊക്കോയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗം കൊക്കോയാണ് കേട്ടോ. ആഴ്ചയിൽ 30 കിലോ, 35 കിലോ, 40 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നുണ്ട് സീസണിൽ. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ കുറച്ച് ഏലം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ട് ഭയങ്കര ചെരിവുള്ള സ്ഥലമല്ല. വീടും പരിസരമൊക്കെ നിരപ്പാണ്. ബാക്കി കുറച്ച് ഭാഗം ചെറിയ ചെരിവുണ്ട് കേട്ടോ. ഭയങ്കര ചെരിവില്ല, ചെറിയ ചെരിവുള്ളൂ. ഏലമൊക്കെ പണിതെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു തോട്ടമാക്കി മാറ്റാൻ പറ്റുന്നതാണ്. ഏലത്തോട്ടമാക്കി മാറ്റാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. നാല് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 80 ലക്ഷം രൂപയാണ്. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. ലോൺ സൗകര്യമൊക്കെ ലഭ്യമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.